ഹായ് ഫ്രണ്ട്സ്, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് കുറച്ച് പ്ലാന്റ്സിൻ്റെ കോംബോ ഓഫറുമായിട്ടാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നിങ്ങൾ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണേ. നൂറ് രൂപ മുതലുള്ള കോംബോയാണ് ഇതിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. ഫസ്റ്റ് കോംബോ വരുന്നത് ഈ രണ്ട് കലാത്തിയ പ്ലാന്റ്സാണ്. ഇതിൻ്റെ സിംഗിൾ ഷൂട്ടാണ് കോംബോയിൽ വരുന്നത്. അടുത്തത് റാറ്റിൽ സ്നേക്ക് കലാത്തിയയുടെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടി നൂറ്റി എൺപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ വരുന്നത്. അടുത്തത് ഒരു കലേഡിയത്തിൻ്റെ കോംബോയാണ് വരുന്നത്. മൂന്ന് പ്ലാന്റ്സാണ് ഈ കോംബോയിലുള്ളത്. ഫസ്റ്റ് ഈ ഒരു ഗ്രീനും റെഡും വരുന്നതാണ്. അടുത്തത് ഒരു ഡാർക്ക് ഗ്രീനും പിങ്കും വരുന്ന കലേഡിയാണ്. മൂന്നാമത്തത് ഈ ഒരു ഇതാണ്. ഇതിൻ്റെയൊക്കെ സിംഗിൾ ഷൂട്ടാണ് കേട്ടോ കോംബോയിൽ വരുന്നത്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി ഇരുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. അടുത്തത് സിങ്കോണിയത്തിൻ്റെ കോംബോയാണ്. ഫസ്റ്റ് വരുന്നത് ഈ ഒരു പ്ലാന്റാണ്. അടുത്തത് സിങ്കോണിയം ആൽബോയാണ്. സിങ്കോണിയം ആൽബോ അത്യാവശ്യം റേറ്റുള്ള ഒരു പ്ലാന്റാണ്. മൂന്നാമതായി ഈ ഒരു സിങ്കോണിയം. ഈ മൂന്ന് പ്ലാന്റിനും കൂടി നൂറ് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. അടുത്തത് സി സി പ്ലാന്റിൻ്റെ കോംബോയാണ്. ഈ കാണിക്കുന്ന രണ്ട് പ്ലാന്റാണ് കോംബോയിലുള്ളത്. ബ്ലാക്ക് സി സിയുടെ വളരെ ചെറിയ പ്ലാന്റാണ്. ഈ രണ്ട് പ്ലാന്റിനും കൂടി നൂറ്റി ഇരുപത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. അടുത്തത് ഒരു അലോക്കേഷ്യയുടെ കോംബോയാണ് വരുന്നത്. ഫസ്റ്റ് പ്ലാന്റ് മിക്കി മൗസ് അലോക്കേഷ്യയുടെ ഈ ഒരു സൈസിലുള്ളതാണ്. അടുത്തത് അലോക്കേഷ്യ ഡ്രാ ഡ്രാഗൺ സ്കെയിലിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ്. മൂന്നാമത്തേത് അലോക്കേഷ്യയുടെ ഈ ഒരു വെറൈറ്റിയാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി അഞ്ഞൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ് കേട്ടോ വരുന്നത്. ഇതൊക്കെ അത്യാവശ്യം റേറ്റുള്ള അലോക്കേഷ്യ വെറൈറ്റിയാണ്. അടുത്തത് വരുന്നത് ഒരു അഗ്ലോണിമയുടെ കോംബോയാണ്. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ്. ഇത് അത്യാവശ്യം വലിയ പ്ലാന്റാണ്.
അടുത്തത് അഗ്ലോണിമയുടെ ഒരു പീച്ച് വെറൈറ്റിയാണ്. അതിൻ്റെ ഈ ഒരു സൈസിലുള്ള പ്ലാന്റാണ് കോംബോയിൽ വരുന്നത്. ഈ രണ്ട് പ്ലാന്റിനും കൂടി മുന്നൂറ്റി അൻപത് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. അടുത്തത് ഒരു കലേഡിയം കോംബോയാണ്. ഫസ്റ്റ് പ്ലാന്റ് ഇതാണ് കേട്ടോ. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഈ മൂന്ന് പ്ലാന്റിനും കൂടി മുന്നൂറ് രൂപ പ്ലസ് സി സി ആണ് വരുന്നത്. ഇത്രയും പ്ലാന്റ്സാണ് ഇന്ന് സെയിലിനായിട്ടുള്ളത്. വേണ്ടവർ പെട്ടെന്ന് തന്നെ അതിൻ്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സ്ക്രീനിൽ കാണുന്ന വാട്സപ്പ് നമ്പറിലേക്ക് അയച്ചു തരിക. കഴിയുന്നതും കോൾ ഒഴിവാക്കി വാട്സപ്പിൽ മെസ്സേജ് ചെയ്യാൻ ശ്രദ്ധിക്കുക.